വന്യജീവി ആക്രമണത്തിനെതിരെ പ്രത്യക്ഷ സമരത്തിന് കേരള കോൺഗ്രസ് എം. കർഷക സംഘടനയായ കർഷക യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ശവപ്പെട്ടിയുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തും. ബിഷപ്പിനെ മന്ത്രി വിമർശിച്ചത് ശരിയല്ലെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ജോസ് കെ മാണിയും പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് സഹായദാസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വനം വന്യജീവി ആക്രമണത്തിനെതിരെ കേരള കോൺഗ്രസ് എമ്മും പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുകയാണ്. അവരുടെ കർഷക സംഘടനയുടെ നേതൃത്വത്തിലാണ് സമരം. കർഷക യൂണിയന്റെ ഭാരവാഹികൾ ഒപ്പം തിരുവനന്തപുരം ജില്ലാ എമ്മിൻ്റേതൊക്കെ ഉണ്ട്. ഏത് തരത്തിലുള്ള ഒരു സമരമാണ്?
ഞങ്ങളെ സംബന്ധിച്ച് ഈ പിന്നെ ആ മേഖലകൾ കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അപ്പോൾ ആ ശക്തി കേന്ദ്രങ്ങളിലെ ജനങ്ങൾക്ക് ഒരു പിന്നെ ഇവരെ ഈ വന്യജീവികളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമായും എന്ത് ചെയ്യുന്നത്, ഈ സമരത്തിലേക്ക് വരുന്നത്.
ബിഷപ്പുമാരടക്കമുള്ളവർ സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ ഇടപെടൽ കുറച്ചുകൂടി കാര്യക്ഷമമാകണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും നമ്മളും ആ ഒരാവശ്യമാണ് ഞങ്ങളുടെയും ആവശ്യം.
ജോസ് കെ മാണി ഉണ്ടാവുമോ?
വരാമെന്ന് മിക്കവാറും എത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ്റെയും മുഴുവൻ MLA-മാരുടെയും പിന്തുണ ഈ സമരത്തിലുണ്ട്. ഈ കാര്യത്തിൽ വനംവകുപ്പിന് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ മലയോര ജനതയോട് ചെയ്യാനുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബിഷപ്പുമാരെ വിമർശിച്ചതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ആക്രമണം നടക്കുമ്പോൾ സ്വാഭാവികമായി പ്രതികരിക്കുകയുണ്ടായി. ആ പ്രതികരണത്തിൻ്റെ പേരിൽ ബിഷപ്പുമാർക്കിനകത്ത് ഇടപെടാൻ പറ്റില്ല എന്നോ മൗലവിമാർക്ക് ഇടപെടാൻ പറ്റില്ലെന്നോ സ്വാമിമാർക്ക് ഇടപെടാൻ പറ്റില്ലെന്നോ ബഹുമാനപ്പെട്ട വനമന്ത്രിക്കെന്നല്ല ഒരു മന്ത്രിക്കും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട വനമന്ത്രിയോട് വ്യക്തിപരമായി യാതൊരു വിരോധവുമില്ല. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും മിടുക്കനായ ഒരു മന്ത്രിയാണ് എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്. അദ്ദേഹം എങ്ങനെയാണോ വളർത്തുമൃഗങ്ങളെ സ്നേഹിക്കുന്നത് അതുപോലെ വന്യമൃഗങ്ങളെയും കാണണം എന്ന് വിചാരിക്കരുത്. രണ്ടും രണ്ടാണ്. അത് ഭയങ്കരമായ അപകടകരമാണ്. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റില്ല.
കൃത്യമായ ഒരു നിലപാട്. ഇവർ ഞങ്ങൾ ഭരണത്തിൻ്റെ പങ്കാളികളാണ് എന്ന് പറഞ്ഞ് ഇവർ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ വിഷമത്തിലാകുമ്പോൾ അതിനെതിരെ നോക്കിയിരിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുക്കുന്നു. ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പാർട്ടിയുടെ ചെയർമാനായ ജോസ് കെ മാണി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അക്കാര്യത്തിൽ നാളെ ഒരു വ്യക്തത കിട്ടും. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.
Rahees Rasheed നമുക്കൊപ്പം എത്തുന്നു. Good evening Rahees Rasheed. വന്യജീവി ആക്രമണം അത് ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. പ്രത്യക്ഷ സമരത്തിലേക്ക് കേരള കോൺഗ്രസ് എം എത്തുമ്പോൾ അത് മുന്നണിക്കുള്ളിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുമോ? പ്രത്യേകിച്ചും വനംവകുപ്പിനെതിരെ പ്രതിപക്ഷത്തിനൊപ്പം കേരള കോൺഗ്രസ് എം കൂടി ചേരുമ്പോൾ.
സ്വാഭാവികമായും LDFിലെ മൂന്നാമത്തെ കക്ഷി സർക്കാരിനെതിരെ പ്രത്യക്ഷ സമരത്തിലിറങ്ങുന്നത് ആ മുന്നണിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ സർക്കാരിനെ സംബന്ധിച്ച് പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നത് കേരള കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ കൂടി അറിവോട് കൂടിയാണ് അവരുടെ കർഷക സംഘടന ഇത്തരമൊരു സമരം അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ ചെയർമാനായ ജോസ് കെ മാണിയെ ഈ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ജില്ലാതലത്തിലെ സംഘാടകരായ ജില്ലാ പ്രസിഡന്റും മറ്റും അറിയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ജോസ് കെ മാണി കൂടി അറിഞ്ഞിട്ടുള്ള ഒരു സമരപരിപാടിയായി ഇതിനെ കാണേണ്ടി വരും. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ച് മലയോര സ്ഥലങ്ങളിൽ ആക്രമണത്തിന് ഇരയാകുന്നതിൽ കൂടുതൽ ആളുകളും, അല്ലെങ്കിൽ മലയോര മേഖല കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു വോട്ട് ബാങ്കാണ്. കേരളത്തിലെ ഏത് മലയോര മേഖല എടുത്താലും കേരള കോൺഗ്രസിന് സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. അവിടെ സർക്കാരിനെതിരാണ് അവിടെയുള്ള നാട്ടുകാരുടെ നിലപാട്. പ്രത്യേകിച്ച് വനം വകുപ്പ് ഈ വിഷയത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞ് അവരുടെ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന നിലപാടെടുത്തിട്ടാണ് ഇത്തരമൊരു സമരം നടത്തുന്നത്. അതും ശവപ്പെട്ടി ഏന്തിയുള്ള ഒരു സമരം. അവർ ഭരിക്കുന്ന സമരത്ത് റോഷി അഗസ്റ്റിൻ ക്യാബിനറ്റിൽ മന്ത്രിസഭയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത്, അല്ലെ ചീഫ് വിപ്പായി ജയരാജ് നിൽക്കുന്ന സമയത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലൂടെ ശവപ്പെട്ടി ഏന്തിയുള്ള ഒരു സമരം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ പോകുന്നു. പാർട്ടി ചെയർമാനും MLA-മാരും അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുമെന്ന് പറയുന്നു.
ഓക്കെ, ഈ സമരത്തിലേക്ക് കടക്കുമ്പോൾ വനംവകുപ്പിനെതിരെയാണ്, സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് സമരം.
ഒപ്പം ബിഷപ്പുമാർക്കെതിരെ AK Saseendran പറഞ്ഞു.
ഇക്കാര്യത്തിൽ മുന്നണിയിൽ ഒരു ഭിന്നാഭിപ്രായത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു വസ്തുത കൂടി നമ്മുടെ മുന്നിലുണ്ട്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.